അതെ അല്ലെങ്കിൽ കുട്ടിക്കൊരു സഹായം ചെയ്തു തരാൻ പറ്റുമോ എന്താ ഒരു പാട്ട് പാടി തരാൻ പറ്റുമോ അതും കേട്ട് കിടന്ന് വെച്ചിട്ടാ ഉറങ്ങാനോന്ന് വെച്ചിട്ടാമി ഞാൻ തുടങ്ങട്ടെ മാമൻ എടടടടടട മച്ചാൻ വന്നു എടടട ജോസഫ് കേട്ടൂടെ പാട്ട് ഇസ്കിസ് ഇസ്കിസ് എടടടടട ഇതെ പാട്ടല്ല ഇതിന്റെ പേര് വേറെയാ കുട്ടൻ വന്നു എടടട ദൈവമേ മൂർക്കനെ അടിച്ചു ചാടിയത് കുട്ടറു വന്നു എടടട നാടറു വന്നു എടടട അന്നെgit തന്നെ മഞ്ചനെ അവിടെ പറ്റിയില്ല അതിനെ അവിടെ ഒടുക്കത്തെ ഒരു പാട്ടും ഇന്ന് ഒരു വാര്യാതൂരും കൂട്ടമായി വന്നു ഇടടാ ഇവരെ ഞങ്ങളെ മനുഷ്യരെ ആവശ്യമിക്കണെ അല്ല മൃഗങ്ങളൊന്നുമല്ല അവൻ ഒരു മുഴുവൻ ഇവൻ അടു മുഴുവൻ ആൽബം ആക്കി കൊടാ അടാ ഈ രാത്രി കിടക്കാൻ പോകുമ്പോഴാണ് ഇങ്ങനത്തെ പാട്ടൊക്കെ പാടുന്നത് ആഹാ അത്രേ ഉള്ളോ നമ്മുടെ ഫോട്ടോ മാത്രം ലോക്കറിൽ ആക്കി കൊടാ ഈ പതാകോലണ്ടി

ശരിക്കുള്ള ൂര് ഫോട്ടോ എടുക്കും അതാണ് ഉദ്ദേശിച്ചത് തൊഴിലൊരു മൺഗിന്നടി വെറുതെ മലയാളത്തിൽ എനിക്ക് എത്ര വിവരം ഉണ്ട് എന്ന് വിചാരിച്ചിട്ടില്ല അതൊക്കെ ആവശ്യമുള്ള എടുത്ത് മതിയല്ലോ എന്ന് മതി വെറുതെ ആറും കേറിയൊരു ഫോട്ടോ എടുക്കുക തൊഴിൽ നിന്നും കൈകൾ നീണ്ട നീണ്ടോ വണ്ടർഫുൾ

ഒക്കെ അറിയാതിരിക്കുന്ന ഫോട്ടോസിന് സ്വാഭാവിക വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്